ഗൾഫിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി ബാങ്ക് ലോൺ എടുക്കുന്ന ഒരുപാട് പ്രവാസികളെ നമുക്കറിയാം. ഇപ്പോൾ ആറ്റിങ്ങലും വർക്കലയും പള്ളിക്കലും ഒക്കെ ധാരാളം പ്രവാസികളുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഈ അടുത്ത് ഹൈക്കോടതിയിൽ വന്ന ഒരു ഉത്തരവിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഗൾഫിൽ ബിസിനസ് ചെയ്യാൻ ബാങ്ക് ലോൺ എടുത്തിട്ട് നാട്ടിൽ വന്ന്, എന്നാൽ ബാങ്ക് ലോൺ അടയ്ക്കാത്തതിനെ തുടർന്ന് നാട്ടിലെ കോടതിയിൽ നിന്ന് അദ്ദേഹത്തിനൊരു ഉത്തരവ് വന്നു. അപ്പോൾ അതിൻ്റെ സാഹചര്യം എന്താണെന്നൊന്ന് വ്യക്തമാക്കാമോ?
ജൂലൈ തന്നെയാണ് പതിനേഴാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു ഉത്തരവിലൂടെയാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നത്. കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ഒരു പ്രവാസി, അദ്ദേഹം ഏതാണ്ട് ഇന്ത്യയിൽ ഇന്ത്യൻ രൂപയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയോളം ഷാർജ ആസ്ഥാനമായിട്ടുള്ള ഇൻവെസ്റ്റ് ബാങ്കിൽ നിന്നും ലോൺ എടുത്തു. അദ്ദേഹത്തിൻ്റെ യു എ ഇയിലുള്ള ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി എന്നുള്ള പർപ്പസ് കാണിച്ച് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയോളം ലോൺ എടുത്തതിന് ശേഷം അതിൻ്റെ മേജർ ഭാഗവും കേരളത്തിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ബിസിനസ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയുണ്ടായി. മാത്രവുമല്ല, അവിടെ തിരിച്ചടയ്ക്കാനുള്ള എമൗണ്ടുകളൊന്നും അടച്ചതുമില്ല. അദ്ദേഹം അവിടുന്ന് അബ്സ്കോണ്ടിങ് ആയി. അതിനുശേഷം തീർച്ചയായിട്ടും ഇത്രയും വലിയ എമൗണ്ടുകൾ ആകുമ്പോൾ ബാങ്കിനെ സംബന്ധിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ ആക്ഷൻ എടുക്കും. ഇന്ത്യയും യു എ ഇയും തമ്മിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ കുറ്റവാളികളെ കൈമാറുന്നതിനും അതോടൊപ്പം തന്നെ നിയമവ്യവസ്ഥകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ട്രീറ്റുകൾ വളരെ നേരത്തെ തന്നെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ബാങ്ക്, യു എ ഇ ആസ്ഥാനമായിട്ടുള്ള ബാങ്ക് അവരുടെ പവർ ഓഫ് അറ്റോർണി മുഖേന ഇവിടെ വന്ന് കേസ് എടുത്തു. കാസർഗോഡ് ജില്ലയിലെ ഒരു വ്യവസായിയാണ് ഇത്തരത്തിൽ ചീറ്റിംഗ് നടത്തി കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്നത്. അദ്ദേഹത്തിനെതിരെ കാസർഗോഡ് പോലീസ് കേസെടുക്കുകയും ചീറ്റിങ്ങിന് തന്നെ കേസെടുക്കുകയും ആ കേസ് നടക്കുകയും ചെയ്തു. ആ കേസിനെ ചലഞ്ച് ചെയ്തതുകൊണ്ട് അതിനകത്ത് പ്രതിയാക്കപ്പെട്ടവർ ചലഞ്ച് ചെയ്ത ഒരു കേസിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വളരെ സ്പഷ്ടമായി തന്നെ പറയുകയാണ്, ഇത്തരത്തിലുള്ള ചീറ്റിങ്ങുകൾക്ക് നമുക്ക് ഇവിടുത്തെ നിയമവ്യവസ്ഥ ഇതുപോലെയുള്ള സംഗതികളെ ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിനെതിരെയുള്ള ക്രൈം ചീറ്റിംഗ് ക്രൈം നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടെ civil case already U A ഗവൺമെൻറ്റിൽ കൊടുത്തു, സിവിൽ കേസിലും വിധിയുണ്ട്. ഈ പ്രതിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ സിവിൽ കേസ് അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നാട്ടിൽ ക്രിമിനൽ കേസ് നടക്കില്ല എന്നുള്ള രീതിയിലേക്ക്, നിലനിൽക്കില്ല എന്നുള്ള രീതിയിലേക്ക് സ്റ്റാൻഡ് എടുത്തപ്പോൾ അതിനെക്കുറിച്ച് വളരെ സ്പഷ്ടമായി ഹൈക്കോടതി പറഞ്ഞു, സിവിൽ കേസ് അവിടെ ഉണ്ടെങ്കിലും സിവിൽ കേസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു ക്രൈം ക്രൈം അല്ലാതായി മാറുന്നില്ല. ക്രൈം അദ്ദേഹം നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടുത്തെ നിയമവ്യവസ്ഥ അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾക്ക് വിധേയനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ക്രൈം റദ്ദ് ചെയ്യണം എന്നുള്ള ആവശ്യം കോടതി നിരാകരിച്ചു. നിരാകരിച്ചു എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള വ്യാപകമായ രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നത് ലക്ഷക്കണക്കിന് മലയാളികൾ യു എ ഇയിൽ താമസിക്കുന്നവർക്ക് തന്നെ ഒരു അപമാനമാണ്. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയും ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള വളരെ സ്പഷ്ടമായ രീതിയിലുള്ള ഒരു ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. ബാങ്കിനെ പറ്റിക്കപ്പെട്ട് കഴിഞ്ഞാൽ എവിടെയായാലും ബാങ്കിന് കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് മുന്നോട്ട് വന്ന് നടപടികൾ എടുക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ വളരെ സ്പഷ്ടമായ ഒരു ഉത്തരവാണ് ഈ ഇതിലൂടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനേഴിലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഈ ഉത്തരവിലൂടെ കാണുന്നത്.
ഗൾഫിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നാട്ടിൽ വന്നാലും ആ ബാങ്കിൻ്റെ ഏജൻസികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.
നമ്മൾ നാട്ടിലായാലും നമ്മുടെ വിദേശ രാജ്യങ്ങളിലായാലും നമ്മൾ ഒരു സ്ഥാപനത്തിൽ നിന്ന്, ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ തീർച്ചയായിട്ടും അടയ്ക്കുവാൻ നമ്മൾ ബാധ്യസ്ഥർ തന്നെയാണ്. നമ്മളത് അടയ്ക്കുക. അടയ്ക്കാത്തൊരു സാഹചര്യം ഉണ്ടായാൽ നിയമ നടപടികളിലൂടെ അവരത് ഈടാക്കാനായിട്ട് പോകും. നിയമ നടപടികൾ അവർക്ക് വിദേശത്തും ചെയ്യാം, പിന്നെ ഇന്ത്യയിലും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. സാധാരണക്കാരായിട്ടുള്ളവർ ചിലപ്പോൾ ക്രെഡിറ്റ് കാർഡിൽ അടയ്ക്കാനുള്ള ചെറിയ എമൗണ്ടുകൾ, അല്ലെങ്കിൽ ലോൺ എടുത്തിട്ട് അടയ്ക്കാനുള്ള ബാലൻസ് വന്ന വളരെ നിസ്സാരമായ എമൗണ്ടുകൾ, അങ്ങനെയുള്ള എമൗണ്ടുകൾക്കൊന്നും പൊതുവേ ബാങ്കുകാർ തിരക്കി പോകുന്ന ഒരു സാഹചര്യം, അതായത് വിദേശത്തെ വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തിരക്കി പോകുന്ന സാഹചര്യങ്ങൾ ചെറിയ എമൗണ്ടുകൾക്ക് ഉണ്ടാകാറില്ല. എന്നാൽ ബാങ്കിന് ആകെ നാശം വരുത്തിക്കൊണ്ട് വലിയ ഭീമമായ തുക എടുത്തിട്ട് പോകുന്നവരെ തീർച്ചയായിട്ടും പിന്തുടരുകയും നടപടികൾ എടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
അപ്പോൾ ഈ ചെറിയ തുക അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ഈ ഒരു വിധി പിന്നെ ഉത്തരവ് വരുന്നതോടുകൂടി ഭയക്കേണ്ട സാഹചര്യമുണ്ടോ?
ഇല്ല, അവരെ സംബന്ധിച്ച് അങ്ങനെ ഭയപ്പാടിൻ്റെ ഒരു കാര്യവുമില്ല. ചെറിയ ചെറിയ എമൗണ്ടുകൾക്ക് നിയമത്തിൻ്റെ മുമ്പിൽ ചെറുതായാലും വലുതായാലും അതൊരു ക്രൈം തന്നെയാണ്. എങ്കിലും പൊതുവെ നടപടികൾ ഉണ്ടാകാറില്ല. ചെറിയ എമൗണ്ടുകൾക്കൊക്കെ ആണെങ്കിൽ ബാങ്ക് വരാറില്ല, തിരക്കി വരാറില്ല. പക്ഷേ അവർ നടപടികൾ എടുക്കാറുണ്ട്. ചിലപ്പോൾ ട്രാവൽ ബാൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ ഇടാറുണ്ട്. അത് എപ്പോഴാണോ അവർ തിരിച്ച് മടങ്ങി വിദേശത്തേക്ക് പോകുന്നത് ആ സമയത്ത് അവിടെ പോയി ക്ലിയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അതിനകത്ത് വരുന്നത്.
അപ്പോൾ ഈ ഈ കാസർഗോഡ് സ്വദേശിക്ക് ഹൈക്കോടതിയിൽ നിന്ന് വന്ന ആ ഉത്തരവ് എല്ലാ പ്രവാസികളും വലിയ വലിയ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ബിസിനസ് ചെയ്യാനെന്ന വ്യാജേനെ പണം എടുത്തിട്ട് നാട്ടിൽ വരുന്നവർക്കതൊരു പ്രത്യേകം അതെ.
തീർച്ചയായും അതൊരു വലിയൊരു താക്കീതാണ്. അതായത് ഒരുപാട് പേര് പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്, കുറേ നാൾ വിദേശത്ത് നിന്നിട്ട് ജോലിയൊക്കെ മതിയാക്കി വരുന്നതിനും തൊട്ട് മുമ്പായിട്ടൊക്കെ തന്നെ കുറേ ലോണുകൾ എടുക്കും. അവിടെ വർഷങ്ങളായിട്ട് നിൽക്കുന്നവർക്ക് പല ഫെസിലിറ്റീസ് കിട്ടും. ലോണുകൾ പല പർപ്പസുകൾ കാണിച്ച് ലോണുകൾ എടുത്ത് വലിയ എമൗണ്ട് ഭീമമായ തുകകൾ ഒപ്പിച്ചതിന് ശേഷം അവരെന്ത് പർപ്പസിനാണോ എടുത്തത് അത് അതിനുവേണ്ടി വിനിയോഗിക്കാതെ ആ ക്യാഷ് നാട്ടിലേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് മാറ്റി ചിലവഴിക്കുകയോ ചെയ്തിട്ട് വന്ന് സ്വസ്ഥമായി ജീവിക്കാമെന്ന് കരുതി വരുന്നവരുണ്ട്. അവർക്കൊക്കെ എതിരെയുള്ള ഒരു വലിയ പാഠമാണ്, വലിയൊരു താക്കീതാണ്. ഏത് തരത്തിലായാലും ബാങ്കിനെ കബളിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ബാങ്ക് ആക്ഷൻ എടുക്കും. എവിടെ പോയാലും അവർക്ക് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള നിയമ നടപടികളിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. നമ്മുടെ നിയമ സംവിധാനവും അതിന് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വിധിയിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്.